ഹലോ, നമസ്കാരം. നമ്മൾ പല പല സൈറ്റിൽ പോകുന്നുണ്ടല്ലോ ഫോണിലൂടെ. ഇതിലെല്ലാം നമ്മൾ കൊടുത്തുള്ള പാസ്വേഡുകൾ നമ്മളുടെ ഫോണിൽ തന്നെയുണ്ട്. മൂന്ന് ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. അതിൽ കയറി നോക്കിയാൽ നമ്മൾ പോയിട്ടുള്ള സൈറ്റുകളിലെ പാസ്വേഡുകൾ കാണും. അത് ഏതൊക്കെയാണെന്നുള്ളതാണ് പറയണത്. ആദ്യം നിങ്ങൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ ക്രോം അല്ല, ഗൂഗിൾ പറഞ്ഞിട്ടുള്ള ആപ്പില്ലേ, അത് എടുക്കുക. അതിൽ കണ്ടോ നിങ്ങളുടെ ഐക്കണില്ലേ, അതിന് നേർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാനേജ് your Google account എന്ന് കാണും. അതിൽ പോവുക. അതിൽ സെക്യൂരിറ്റി എന്നുള്ളതിൽ പോവുക. എന്നിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പാസ്വേഡ് മാനേജർ പറഞ്ഞിട്ട് കാണും. അതിൽ പോയി കഴിഞ്ഞാൽ ഏതൊക്കെ സൈറ്റ് ഉണ്ട്, അതിൽ ഏതൊക്കെ പാസ്വേഡ് കൊടുത്തുള്ളത് കാണിക്കും. ഇനി അടുത്തത് സെറ്റിംഗ്സ് സ്ക്രോൾ ചെയ്യുമ്പോൾ ഗൂഗിൾ കാണുമല്ലോ, ആ ഗൂഗിൾ എടുക്കുക. അതിൽ പോയിട്ട് ഓട്ടോഫിൽ എന്നുള്ളത് കണ്ടോ, അത് എടുക്കുക. അതിൽ കണ്ടോ ഓട്ടോഫിൽ വിത്ത് ഗൂഗിൾ, അതിൽ കണ്ടോ ഗൂഗിൾ പാസ്വേഡ് മാനേജർ. അതിൽ പോയാലും നമ്മൾ ഏതൊക്കെ സൈറ്റിൽ പാസ്വേഡ് കൊടുത്തുള്ളത് കാണിക്കും. ഇനി നമ്മൾ ഗൂഗിൾ ക്രോം എടുക്കുക. അതിൽ വലതുവശത്ത് മുകളിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിൽ സെറ്റിംഗ്സ് എന്നുള്ളതിൽ പോവുക. അതിൽ കണ്ടോ പാസ്വേഡ് മാനേജർ. ഇതിലും നിങ്ങൾ കൊടുത്ത സൈറ്റിന്റെ പാസ്വേഡൊക്കെ കാണാൻ പറ്റും. ആവശ്യമെങ്കിൽ ഉപയോഗിക്കൂ.